ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഖുർആനിൽ അഹദുൻ എന്നും അഹദിൻ എന്നും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന മറ്റ് ഭാഗങ്ങളുണ്ട്. പലയിടങ്ങളിൽ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് എല്ലാനും എടുത്ത് പരിശോധിക്കാൻ പറ്റില്ല. എന്നാൽ ചിലതൊക്കെ നമുക്കൊന്ന് നോക്കാം. ചില ആയത്തുകൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ കാണിച്ചു തരാം. സൂറ 2-ന്റെ 266. നിങ്ങളിൽ ഒരാൾക്ക് ഈന്തപ്പനകളും മുന്തിരിവള്ളികളുമുള്ള ഒരു തോട്ടമുണ്ടെന്ന് കരുതുക. അവയുടെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എല്ലാതരം കായികനികളും അയാൾക്കതിലുണ്ട്. അയാൾക്കാകട്ടെ വാർദ്ധക്യം ബാധിച്ചിരിക്കുകയാണ്. അയാൾക്ക് ദുർബലരായ കുറേ സന്താനങ്ങളുണ്ട്. അപ്പോഴതാ തീയോടുകൂടിയ ഒരു ചുഴലിക്കാറ്റ് അതിനെ ബാധിച്ച് അത് കരിഞ്ഞു പോകുന്നു. ഇത്തരം ഒരു സ്ഥിതിയിലാകാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ? നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം അള്ളാഹു തെളിവുകൾ വിവരിച്ചു തരുന്നു. സൂറ 2-ന്റെ 266. നിങ്ങളിൽ ഒരു ആൾക്ക് പറയാണ്, നിങ്ങളിൽ ഒരാൾക്ക് ഈന്തപ്പനത്തോട്ടം.